ഗൈസ്, വാഷ് കഴിഞ്ഞെത്തിയത് ഏതോ ഒരു സുൽത്താൻ.
Chef.
ഷെഫാണത്, സുൽത്താനല്ലേ? Hi bro, sister, everyone, welcome to Humble Aliyan. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ Humble Aliyan channel video ഇട്ടിട്ട്. ഇന്ന് മുടി വെട്ടാൻ പോവുകയാണ്, എൻ്റെ അല്ല ഭാര്യയുടെ. അപ്പോൾ നിങ്ങൾക്ക് ആ വണ്ടി പെട്രോൾ തീരാറായെന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ സൈഡിൽ ഇപ്പോൾ ഭാര്യയില്ല. അവൾ അവളുടെ ഓഫീസിലെ കുറച്ച് ആൾക്കാരായിട്ട് ടീം മീറ്റിങ്ങും സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഇടപ്പള്ളി സൈഡിലുണ്ട്. അവിടെ നമുക്ക് പിക്ക് ചെയ്തിട്ട് വേണം മുടി വെട്ടാൻ പോകാൻ. So let's go. Welcome Pooch.
Thank you.
How are you?
I'm good.
Say hi to Humble Aliyan. Today we are cutting hair.
Yes. I'm so excited.
ശരിക്കും? Let's go then. Okay guys, അപ്പോൾ വളരെ ശാന്തമായിട്ട് നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ആസ് ഓൾവേസ് ഫാഷൻ ഫ്ലീക്ക് സലൂണിലേക്കാണ്. ഇന്ന് എനിക്ക് വെട്ടാൻ മുടിയില്ല. കാര്യം ഓൾറെഡി ഞാൻ റീസെൻ്റ്ലി അവിടെ നിന്ന് വെട്ടി വന്നതുകൊണ്ട് ഇന്ന് പൂജേനെ മാത്രമേ വെട്ടുന്നുള്ളൂ.
എന്നെ വെട്ടാനാ?
അല്ല, മുടി.
ഓക്കെ.
ചിലപ്പോ ഒരു ഹെഡ് മസാജ് ഞാൻ ചെയ്തെന്നിരിക്കും.
ഓഹോ, നൈസായിട്ട്.
ഒരാശ്വാസത്തിന്. ഒരാശ്വാസത്തിന്.
എനിക്കും വേണം.
ഭയങ്കര സ്ട്രെസ് അല്ലേ?
എനിക്കും.
ആ, അത് ചോദിച്ചു നോക്കാം.
ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ സ്വന്തം സ്ഥലം ഫാഷൻ ഫ്ലീക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ നന്ദുവിനെ ഞാൻ വിളിച്ചിരുന്നു, ഓടി വരാനാണ് പറഞ്ഞത് എന്നോട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, ഒരാകെ ഒരു മങ്ങിയ കാലാവസ്ഥ.
മൂടിയിരിക്കുന്നു.
ഉച്ചയ്ക്ക് ഭയങ്കര വെയിലായിരുന്നു.
അതെ.
ഇപ്പൊ നോക്കുമ്പോ മഴയില്ല, പക്ഷെ ഒരു വിഷമം പിടിച്ച് പ്രകൃതിക്ക് ഒരു വിഷമം പോലെയുള്ളൊരു കാലാവസ്ഥ.
തുള്ളി മഞ്ഞിൻ പാട്ട്
അതെ, കാര്യം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇന്നലെ ഉറക്കം ശരിയായിട്ടില്ല. അതിൻ്റെ ഒന്നാണ് പിച്ചും പേം പറഞ്ഞ്.
ആയിരിക്കും.
അപ്പൊ നമ്മൾ പോകുന്നു.
ഓക്കെ.
നമ്മളങ്ങനെ ഫാഷൻ ഫ്ലീക്കിന്റെ പാർക്കിങ്ങിലെത്തി. പാന്തർബോനെ റെസ്റ്റ് എടുക്കാൻ വിട്ടു. ഭയങ്കര സമാധാനം മനസ്സിന് അല്ലേ? ഭയങ്കര ക്ഷീണം. മറ്റേ ഇതിൽ മീംസിലൊക്കെ പറയില്ലേ, "I am at that age where if I see a chair, I will sit."
Yes.
ആ ഏജിലാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ വേറെ we go, എവിടെയെങ്കിലും ഇരിക്കാനോ റെസ്റ്റ് എടുക്കാനോ സ്ഥലം കിട്ടി അവിടെ പോയി ഞങ്ങൾ റെസ്റ്റ് എടുക്കും.
വേറെ വേറെ ഈസി.
അതാണ്. നമസ്കാരം. നമ്മളങ്ങനെ ഫാഷൻ ഫ്ലീക്കിലെത്തി. നല്ല സമാധാനമായ അന്തരീക്ഷം. പൂജനെ കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോൾ പൂജയ്ക്ക് ഇപ്പോൾ ഉള്ള ലെങ്ത്ത് അത്യാവശ്യം കൂടുതലാണെന്ന് പറയണം. ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഈ ലെങ്ത് എവിടം വരെ കുറയ്ക്കാൻ പോണേ? Till where you are reducing?
ഇത്രയും.
അത്ര വരെ മതിയല്ലേ? Till shoulder.
ഓക്കെ, എന്ത് പരിപാടിക്ക് മുന്നേ ആദ്യമായിട്ട് മുടി കഴുകിയിട്ട് വേണം നമ്മൾ കാര്യങ്ങളിലേക്ക് കിടക്കാൻ.
അതെ,
അപ്പോൾ അവിടെ കൊണ്ടുവന്ന് കിടത്തേക്കാണ്. എന്തോ അടിപൊളി സാധനം ഇടാൻ പോകുന്നുണ്ട് കേട്ടോ തലയിൽ. നല്ലൊരു മണമൊക്കെ ഇല്ലേ?
ഷാംപൂ.
ഇന്നിട്ടായിരുന്നോ ഷാമ്പു? ഇല്ല, ഫസ്റ്റ് ഷാമ്പു.
ഇന്നും മുടി കഴുകിയില്ലല്ലോ.
ആ ശരിയാ, ഇപ്പോഴാണ്. അടിപൊളി. ഗൈസ്, വാഷ് കഴിഞ്ഞെത്തിയത് ഏതോ ഒരു സുൽത്താൻ.
ഷെഫ്.
ഷെഫാണത്, സുൽത്താനല്ലേ? അടിപൊളി. അതാ മുടി വെട്ടാൻ പോണ ചേട്ടൻ. ഭയ്യ ആപ്കാ നാം?
अरुण. अरुण.
അരുൺ. ആ वीडियो में ओके है ना, प्रॉब्लम नहीं है ना? Thank you. आप किधर से हैं?
मैं दिल्ली से। दिल्ली।
दिल्ली। बसाने का दिल्ली है। हाँ दिल्ली। എൻജോയ്. ഗൈസ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. മുടി ഉണക്കി, ഇനി സ്റ്റൈൽ ചെയ്യാൻ പോകണല്ലേ അല്ലേ?
അതെ അതെ, വല്ലാണ്ട് കുറഞ്ഞോന്നൊരു ഡൗട്ട്, വല്ലാണ്ട് കുറഞ്ഞോന്നൊരു ഡൗട്ട്.
ഇപ്പം കാണും. ഏതാണ്? ഏയ് ഇല്ലില്ല, ഇത് കറക്റ്റാ.
ഇല്ലല്ലേ?
അതെ, ഇപ്പം കാണുമ്പോൾ എന്തായാലും ഒന്ന് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോഴല്ലേ നമ്മളതിൻ്റെ കറക്റ്റ് ഇതറിയുള്ളൂ.
അതെ,
Don't worry, full support. പനി നീർ
കൺവിൻസിങ് സ്റ്റാർ ഓടിക്കള കേട്ടോ.
Convincing. Enjoy. Guys, അങ്ങനെ പരിപാടികളെല്ലാം ഏകദേശം സെറ്റായി. ഫൈനൽ ലുക്ക് നമ്മൾ കാണാൻ പോവാണ്. നോക്കട്ടെ. ഓഫ്, ഒന്നും പറയാനില്ല.
അടിപൊളി,
അടിപൊളി അല്ലേ? അടിപൊളി അല്ലേ? പറഞ്ഞ പുള്ളിയെടുത്ത്
super.
ഭയ്യ എക്ദം സബർദസ് work. Thank you.
Thank you so much.
നോക്കട്ടെ, അടിപൊളിയല്ലേ അല്ലേ?
ആ
കൊള്ളാം. അത് ഞാൻ പറഞ്ഞു, എല്ലാം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴേ അതിൻ്റെ കറക്റ്റ് സംഭവം നമുക്ക് പിടികിട്ടുള്ളൂ.
ആ ആ
അടിപൊളിയല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? സബർദസ് എന്ന് പറയണത് അല്ലേ?
ആ
പൂജയ്ക്ക് ഹിന്ദി അറിയാട്ടോ നല്ലോണം. എവിടെ എണീറ്റാ നോക്കട്ടെ. മുടിയിൽ തന്നെ വീഴല്ലേ? തന്നെ വീഴാണ്ട് എണീക്ക്.
ചിരിപ്പിക്കല്ലേ?
ഇല്ല, എൻ്റെ അളിയാ ഒന്നും പറയാനില്ല.
കൊള്ളാല്ലേ?
കൊള്ളാം കൊള്ളാം. അപ്പം ടൂറിന് പറ്റിയ ഹെയർ ഇതാണല്ലേ ഹെയർ കട്ട്,
ആ, അതിന് face framing layers എന്ന് പറയും.
face ഫ്രെയിമിങ് ലെയേഴ്സ് എന്ന് പറയല്ലേ ഇതിന്? അടിപൊളി സാധനം, ഒന്നും പറയാനില്ല. Thank you.
ഗൈസ്, അങ്ങനെ ഫാഷൻ ഫ്ലിക്കിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. വീട്ടിൽ കാണിക്കാൻ പേടിച്ചിരിക്കുകയാണ് പൂജ. പേടിക്കാന്നല്ല, നൈസ് ഹെയർ സ്റ്റൈലല്ലേ? എനിക്ക് ആക്ച്വലി ഇഷ്ടമാണ് പൂജയ്ക്ക് ഈ ഒരു ലെങ്ത് വരുന്നത്.
അതെ.
എനിക്കിഷ്ടമാണ്, പൂജയ്ക്ക് ഇഷ്ടമാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഫാഷൻ ഫ്ലിക്ക് നമുക്ക് മുടി വെട്ടി തന്നതിന്റെ സന്തോഷത്തിൽ എനിക്കിന്ന് പൂജ ഷവർമ മേടിച്ച് തരുന്നതായിരിക്കും അല്ലേ?
അതെ.
കമോൺ, എവിടെ നിന്ന് കഴിക്കും? അൽത്താസെ പോ. ഇവിടെ നമ്മൾ പോകുന്ന വഴി, ഇത് പൊന്നൂരുന്നതാണ്. ഇവിടെ നമ്മൾ പോകുന്ന വഴി സ്റ്റേഡിയത്തിന്റെ അവിടെ അൽത്താസ ഉണ്ട്, അവിടെ നിന്ന് കഴിക്കാം. അങ്ങനെ നമ്മൾ അടുത്തായിട്ട് സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള അൽത്താസയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് പൂജയുടെ ചിലവാണ് എനിക്ക് ഷവർമ. കമോൺ, അകത്ത് കയറിയിരുന്ന് കഴിക്കാം അല്ലേ? പുറത്തേക്കണോ? വൈബ് അടിക്കണോ? വേണ്ടല്ലോ. Come on guys, അപ്പോൾ ഇവിടെ പാട്ടിട്ടേക്കണം. പിന്നെ നമ്മൾ കഴിക്കാൻ പോകുന്ന സാധനം ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. ഞാൻ നോർമൽ ഷവർമയാണ് കേട്ടോ. നോർമൽ. മുളക് ഇതിന്റെ അടിയിൽ സർപ്രൈസ് ആയിട്ട് കിട്ടി നമുക്ക്. സർപ്രൈസ് ആയിട്ട് മുളക് കിട്ടി. സാലഡ് ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ചു തീർത്തു. വേറെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പിന്നെ ഇതാണ് ഓണിയൻ റിങ്സ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇവിടെ വെച്ചോ. Thank you. Salad ചോദിച്ചപ്പോൾ, പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്ന പോലെ ഒരുപാട്. പിന്നെ ഞാനൊരു കൊമ്പൂച്ച മേടിച്ചു കേട്ടോ. സാലഡ് ഇഷ്ടം പോലെ ഉണ്ട്. ഓണിയൻ റിങ് കഴിച്ചോക്കെ എങ്ങനെ ഉണ്ടെന്ന്? ഓണിയൻ റിങ് ചൂടുണ്ടാ?
ചൂടുണ്ട്. ആ.
എങ്ങനെയുണ്ട്? ആ പാട്ട് തീർന്നു, പാട്ട് തീർന്നു. വേഗം പറ. ടേസ്റ്റ് ഉണ്ടാ? ഉണ്ടല്ലേ? എൻജോയ്. അങ്ങനെ ഷവർമയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചെത്തി. ഷവർമ ഓണിയൻ റിങ്സും കഴിച്ചു. ഓണിയൻ റിങ്സ് അതിൽ നല്ലത് ഫ്രഞ്ച് ഫ്രൈസ് പറയുന്നായിരുന്നു നമുക്ക് പിന്നീട് തോന്നിയല്ലേ?
അതെ. അതെ.
പൂജ ഒരു വെറൈറ്റി ട്രൈ ചെയ്തതാണ്, കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു. ഹെയർ സ്റ്റൈൽ കെട്ടിയും കൂടി വെച്ചപ്പോൾ വേറെ ലെവലായി. പനി നീ എടോ ഇല്ല, കൊള്ളാം. നിങ്ങൾ കണ്ടിട്ട് ഇത് കമന്റ് ചെയ്യട്ടെ. പൂജയ്ക്ക് ഹെയർ സ്റ്റൈൽ നല്ലതാണല്ലോ. മുടി അഴിച്ചേ
കഴിക്കാനൊന്നും വയ്യ.
ആണോ? കെട്ടിയിട്ട് കുഴപ്പമില്ല, അവിടെ നിന്ന് കണ്ടല്ലോ. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക്. ബൈ ബൈ അൽത്താസ, പോവാം. Thank you.